രാവിലെ പണി സൈറ്റിലെത്തി ഞങ്ങൾ ഫോട്ടോ എടുത്തു, മസ്റ്ററോളിൽ ഒപ്പിട്ടു. അപ്പോൾ അങ്ങനെ പണി സ്ഥലത്തേക്ക് പോവുകയാണ്. ഫോട്ടോ എടുക്കുന്നത് വേറൊരു സ്ഥലത്ത്, പണി ചെയ്യുന്നത് വേറൊരു സ്ഥലത്ത്. അപ്പോൾ ഇന്ന് മഹാലക്ഷ്മി വ്ളോഗിന്റെ വീട്ടിലാണ് ഞങ്ങളിന്ന് പണി ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കുള്ള നടത്തമാണ്. ഇതെന്റെ ഒരു മാമനാണ്.
ഇതെന്റെ മാമൻ.
കുറച്ച് പേർക്ക് മാത്രമേ
അപ്പോൾ രാവിലത്തെ തൊഴിലുറപ്പ് വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. ഞാൻ ഉച്ചയ്ക്കിപ്പോൾ വീട്ടിൽ ചോറ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന എന്ത് ജോലിയും അത് സന്തോഷത്തോടെ അഭിമാനത്തോടെ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. അത് പോസ്റ്റ് ചെയ്യാനും ഒരു മടിയുമില്ല. അപ്പം അതിന് ആക്ഷേപമുള്ളവർ ആക്ഷേപിച്ചു കൊണ്ടിരിക്കട്ടെ. പക്ഷെ നമ്മൾ ചെയ്യുന്ന മോഷ്ടിക്കാൻ പോകുന്നില്ല, വേറൊരു ജോലിക്ക് പോകുന്നില്ല. വേറൊരു ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ജോലിയുമാണ് തെറ്റായിട്ടുള്ള ഒരു ഇതെന്നാണ് എന്റെ ഒരു നിലപാട്. അപ്പോൾ ആ ഒരു ഇതിന് പോകാതെ നമ്മൾ മാന്യമായി ചെയ്യുന്ന എന്ത് ജോലി, ഓടയിൽ നിന്ന് ചെളി കോരുന്നതായാലും തൊഴിലുറപ്പ് കണ്ടങ്ങൾ പണി ചെയ്യുന്നതല്ല, പണി ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യം.